ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ബംഗളൂരുവിൽ നിന്ന് കൊണ്ടുവന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പഴയ ഷോ സ്റ്റീലർ, കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയത്തിൽ കൂടുകൂട്ടിയിരുന്ന പ്രബീർദാസ് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിനൊപ്പം ഇല്ല. പ്രബീർദാസ് എന്ന ദാസേട്ടൻ എവിടെ പോയി എന്നുള്ള ചോദ്യത്തിനും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ കുറേ നാളായിട്ട് ഉത്തരം കിട്ടാതെ ഇങ്ങനെ ഇരുന്നതാണ്. ഏതായാലും ഇന്ന് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ്, അതായത് ഒഡീഷയ്ക്കെതിരെ നാളെ നടക്കാൻ പോകുന്ന പ്ലേ ഓഫ് മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഇവാൻ ആശാൻ വളരെ വ്യക്തമായിട്ട് തന്നെ പ്രബീർ ദാസിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. പ്രബീർ ദാസിന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലാണ്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിനോടൊപ്പം പ്രബീർ ദാസ് ഇല്ല. പിന്നെ നമ്മുടെ നവോച്ച സിംഗ് ഇല്ല. പിന്നെ കുറച്ച് താരങ്ങൾ സർജറി മൂലം റെസ്റ്റിലുള്ള താരങ്ങളില്ല. ബാക്കി എല്ലാവരും ടീമിനോടൊപ്പം അവൈലബിൾ ആണ്. ദിമിയുടെ കാര്യത്തിൽ ഒരു ക്ലോസ് എക്സാമിനേഷന്റെ ആവശ്യമുള്ളത് കൊണ്ട് ഡൗട്ട്ഫുൾ സ്റ്റേജ് ആണ്. ദിമിയെ കളിപ്പിക്കത്തില്ല എന്ന് ആശാൻ പരോക്ഷമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം പ്രബീർ ദാസ് എവിടെയാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇതാണ്. അദ്ദേഹം നിലവിൽ ടീമിനോടൊപ്പം ഇല്ല, അദ്ദേഹത്തിന്റെ നാട്ടിലാണ്. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണ് പ്രബീർ ദാസ് സ്ക്വാഡ് വിട്ട് പോയത്. തിരിച്ചു വരും.